ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഭയങ്കര വണ്ണം കൂടിയൊന്നുമല്ല, ഞാൻ കുറച്ച് ഏഹ്, വണ്ണമുള്ളൊരു ഉടുപ്പിട്ടിരിക്കുന്നതാണ്. ഓക്കെ, ഞാൻ പറയാൻ വന്നത് ഒന്നുമല്ല, ഞാൻ അടിപൊളി ഒരു സൂപ്പർ ഒരു സിനിമ കണ്ടു. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അയ്യോ, മമ്മൂക്കയൊക്കെ വേറെ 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 ലെവൽ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാനങ്ങനെ ഏഹ്, നമ്മളങ്ങനെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നവരല്ല കേട്ടോ. നല്ല റിവ്യൂ ഉള്ള നല്ല സിനിമകളാണെങ്കിൽ പോയി കാണാം. പക്ഷെ മമ്മൂട്ടി എൻ്റെ പൊന്ന് സാറേ, ഒരു രക്ഷയില്ല മനുഷ്യൻ. അതുപോലെ നമ്മളെ അർജുൻ അശോകൻ, ഉഫ്, പൊളി തന്നെ, ഒരു രക്ഷയില്ല. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. ആ തിയേറ്ററിൽ പോയി കാണണം. നല്ല സൗണ്ട് എഫക്റ്റ് ഒക്കെ ഉള്ള നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള നല്ല അടിപൊളി തിയേറ്ററിൽ പോയി കാണണം. എന്നാലാണ് നമുക്ക് ആ ഒരു ഫിലിമിൻ്റെ ആ ഒരു ആ ഒരു ആ ഒരു ഒരു ഇതുണ്ടല്ലോ, അതുണ്ടാവുന്നത്. അത് നമ്മൾ അവിടെ പോയി ഇരുന്നാലേ മനസ്സിലാവുള്ളൂ. സൂപ്പർ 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 ഫിലിമാണ്. എല്ലാവരും പോയി കാണണം. മമ്മൂട്ടിയൊക്കെ വേറെ ലെവലാണ്. ഓക്കെ.